വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണത്തിലും വന്യജീവികൾ കൃഷികൾ നശിപ്പിക്കുന്നതിനുമെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ഇൻഫാം കർഷക കൂട്ടായ്മ. സർക്കാരും ജനപ്രതിനിധികളും ഉറക്കം നടിക്കുകയാണെന്നും ഉറക്കം നടിക്കുന്നവരെ ഇനി ഉണർത്തുവാൻ ശ്രമിക്കുന്നില്ലെന്നും കാരണം പ്രതിഷേധിക്കുന്നവരെ കേസെടുത്ത് വീട്ടിലിരുത്തുവാനും അവരെ പീഡിപ്പിക്കുകയാണ് സർക്കാരിൻ്റെ നിലപാടെന്നും ഇത് പ്രതിഷേധാർഹമാണെന്നും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
നിസ്സംഗത പാലിക്കുന്ന, ഉത്തരവാദിത്തരഹിതമായി പെരുമാറുന്ന സർക്കാരും ജനപ്രതിനിധികളും അവരെ ഉണർത്താൻ ഇനി നമുക്ക് കഴിയില്ല. കാരണം അവരുറങ്ങുന്നവരല്ല, ഉറക്കം നടിക്കുന്നവരാണ്. ഉറക്കം നടിക്കുന്നവരെ വിളിച്ചുണർത്താൻ വേണ്ടി ഇൻഫാമിനി പരസ്യമായ പ്രതികരണത്തിനോ അല്ലെങ്കിൽ വലിയ സമ്മേളനങ്ങൾക്കോ ഒന്നും മുതിരുന്നില്ല. കാരണം അതുകൊണ്ട് യാതൊരു ഫലവുമില്ല എന്നറിയാം. സമ്മേളനത്തിന് ഇറങ്ങുന്നവർക്ക് ഒക്കെ പേരിൽ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്ത് അവരെ പേടിപ്പിച്ച് വീടിനുള്ളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ നിലപാടുകൾ തികച്ചും അപലപനീയമാണ് എന്ന് ഈ സംഘടന ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? അത് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ ഒരു ദിവസം കൊണ്ട് കെട്ടടങ്ങുമെന്ന് നമ്മൾ തിരഞ്ഞെടുത്തുവിട്ട നമ്മുടെ ജനപ്രതിനിധികൾക്കും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും വളരെ കാലങ്ങളായിട്ട് അറിയാം. അതുകൊണ്ട് ഇൻഫാം നിയമ പോരാട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. നിയമ പോരാട്ടത്തിലൂടെ മാത്രമേ ഇനി നമുക്ക് വിജയിക്കാനാവൂ എന്ന പൂർണ്ണ ബോധ്യമായി. നമ്മൾ തിരഞ്ഞെടുത്ത നമ്മളെ സംരക്ഷിക്കേണ്ടവർ നമ്മളെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ നീതിപീഠങ്ങളുടെ മുമ്പിൽ അഭയം തേടേണ്ട ഒരു ദാരുണമായ അവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് എങ്കിൽ ഇനി നമ്മൾ അതിനുള്ള തുടക്കം കുറിച്ചു കഴിഞ്ഞു.
ഇൻഫാം ഇനി ഇതിൻ്റെ ഭാഗമായി നിയമപോരാട്ടത്തിന് ഒരുങ്ങുകയാണെന്നും ജനങ്ങളെ സേവിക്കുവാൻ നമ്മൾ തിരഞ്ഞെടുത്തവർ നമ്മളെ സംരക്ഷിക്കുന്നില്ലെന്നും ഈ സാഹചര്യത്തിലാണ് നീതി കിട്ടുവാൻ നിയമത്തിൻ്റെ വഴി തേടുന്നതെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
വനത്തിനുള്ളിലെ മൃഗങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി വനം വകുപ്പ് കാണിക്കുന്ന വ്യഗ്രത എത്ര തീവ്രമെന്ന് നമുക്കറിയാം. അതേപോലെ നമുക്കുമുണ്ട് ഒരു കൃഷി വകുപ്പ്. വനത്തിന്റെ പരിധി വിട്ട് നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കടന്നു കയറുന്ന മൃഗങ്ങളെ അടക്കി നിർത്താനും ആ വകുപ്പിനോട് അവരുടെ ഉത്തരവാദിത്വം പുലർത്തണമെന്ന് പറയാൻ കൃഷി വകുപ്പിന് സാധിക്കുന്നില്ല എന്നത്, ഇതൊന്നും ഞങ്ങളുടെ വകുപ്പല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അധികാരികൾ ഒതുങ്ങിക്കൂടിയിരിക്കുമ്പോഴും അവർ ചെയ്യുന്നതും വലിയ അലംഭാവമാണ് എന്ന് കൃഷി വകുപ്പിനെയും നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. കർഷകർ നട്ടുവളർത്തിയ കൃഷിയെയും മനുഷ്യന് മുഴുവൻ അന്നം നൽകുന്ന കർഷകനെയും അവന്റെ ജീവനെയും പൊതു സംഹരിക്കാനായിട്ട് ഇറങ്ങിത്തിരിയുന്ന കാട്ടുമൃഗങ്ങൾ അതിക്രമിച്ച് കയറുന്നുവെങ്കിൽ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തേക്കേണ്ട ഉദ്യോഗസ്ഥരുടെയും അധികാരികളുടെയും അലംഭാവത്തിന് നേരെ നിയമസഭയിൽ ഒരു വാക്കുപോലും ഉച്ചരിക്കാത്തതാണ് കൃഷി വകുപ്പ് എന്നതും നമ്മളെ സംരക്ഷിക്കേണ്ട ഒരു വകുപ്പാണെങ്കിൽ അവരും അവരുടെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളത് പൊതുസമൂഹം കണ്ടില്ല എന്ന് അവർ കരുതി കണ്ണടച്ചിരുട്ടാക്കാൻ പാടില്ല. നമ്മൾ കേസ് കൊടുക്കുന്നത് നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം കൈപ്പറ്റുകയും നമ്മളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ട് ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിനും ഉത്തരവാദിത്ത രാഹിത്യത്തിനുമെതിരെയാണ്. അവർക്കെതിരെയുള്ള കേസുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒപ്പം നമ്മളെ സംരക്ഷിക്കേണ്ട സർക്കാർ ഗവൺമെന്റിനെതിരെ നമ്മൾ നീതിപീഠത്തെ സമീപിക്കാതിരിക്കാനാവില്ല.
വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിക്കുമ്പോൾ കൃഷിവകുപ്പ് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതായും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ കൂട്ടിച്ചേർത്തു. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ നേതൃശില്പശാലയും വിവിധ സെല്ലുകളുടെ അവതരണവും ജില്ലാ സമിതി യോഗത്തിലും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ഹൈറേഞ്ച് മേഖലാ ശില്പശാല ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടലിൻ്റെ അധ്യക്ഷതയിൽ കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ ഫാദർ ജോസഫ് വള്ളമറ്റം ഉദ്ഘാടനം ചെയ്തു.
പട്ടയം തരാനുള്ള മടിയ്, വിവിധ കസ്തൂരി രംഗൻ, ഗാഡ്ഗിൽ ഇങ്ങനെയുള്ളവരെ ഒക്കെ പറയുന്ന അവരുടെ അവർ പലതരത്തിൽ അങ്ങനെയുള്ള കമ്മീഷനുകളൊക്കെ ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ, എന്തുമാത്രം ജീവൻ പ്രശ്നങ്ങളാണ്. കൃഷി ചെയ്യാൻ മാത്രമല്ല, കൃഷിഭൂമിയിൽ ജീവിക്കാൻ കൂടെയുള്ള ഒരു അവകാശം കർഷകനുണ്ട്. അതുപോലും നിഷേധിക്കുന്ന രീതിയിലാണ് പലപ്പോഴും അധികാരികളും മറ്റും നമ്മളോട് പ്രവർത്തിക്കുക. ഒരുപക്ഷെ അത് കേരളത്തിൽ കുറച്ച് കൂടുതലുണ്ട് എന്ന് വേണം കരുതുവാനായിട്ട്. കൃഷി വകുപ്പിന്റെ കാര്യമൊക്കെ ബഹുമാനപ്പെട്ട അച്ഛൻ പറയുകയുണ്ടായി. തമിഴ്നാട്ടിലും കൃഷി വകുപ്പൊക്കെ ഉണ്ട്. അവർ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് കർഷകരോട് പെരുമാറുക എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്താണ് ഞങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമെന്ന് ചോദിച്ചാൽ അവർ പാടത്തേക്ക് ഇറങ്ങി വരുന്നവരാണ്.
കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയിലെ 12 താലൂക്കുകളിലെയും പ്രവർത്തന റിപ്പോർട്ടും വിവിധ സെല്ലുകളുടെ പ്രവർത്തന റിപ്പോർട്ടും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. താലൂക്ക് രക്ഷാധികാരികൾ, താലൂക്ക് ഡയറക്ടർമാർ, താലൂക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നെ അല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.